25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. ഫോൺ 9961652529. 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സിന്റെ വിപുലമായ ഷോറൂം കിള്ളിമംഗലം ഉദുവടി സെന്ററിലെ ഐശ്വര്യ ടവറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഗാ ഓഫറുകളും അറങ്ങാശ്ശേരി സ്റ്റോഴ്സ് ഒരുക്കിയിരുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വീട്ടിലേക്ക് ആവശ്യമായവ ഒരു കുടക്കീഴിൽ നിന്നും അറങ്ങാശ്ശേരി സ്റ്റോഴ്സ് ലഭ്യമാക്കുന്നു. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ അറങ്ങാശ്ശേരി സ്റ്റോഴ്സിൽ നിന്നും സ്വന്തമാക്കാം. നിരവധി വർഷത്തെ സേവന പാരമ്പര്യം മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മികച്ച ക്വാളിറ്റിയിൽ പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നിവ അറങ്ങാശ്ശേരി സ്റ്റോഴ്സ് ഒരുക്കിയിരിക്കുന്നു. അറങ്ങാശ്ശേരി സ്റ്റോഴ്സിന്റെ വിപുലമായ ഷോറൂം കിള്ളിമംഗലം ഉദുവടി സെന്ററിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഞാനിവിടെ വന്നിട്ട് 25 വർഷമായി. കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അല്ല, ഞാൻ ലാഭം കൂടുതലെടുക്കുന്നില്ല. നിങ്ങളുടെ സഹകരണം എപ്പോഴും ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2000-ൽ ഞാൻ തുടങ്ങിയതാണ്. 2000-ൽ തുടങ്ങുമ്പോൾ എനിക്ക് ചെറിയ റൂമായിരുന്നു. അപ്പോൾ എല്ലാ നാട്ടുകാരും എന്നോട് സഹകരിച്ചു. എല്ലാ സാധനങ്ങളും വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്.
Business desk, right vision news.